ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നല്ല മഴയൊക്കെയാണ്. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത് മണി മാനേജ്മെന്റ് ടിപ്സ് ആണ്. അതായത് എനിക്ക് അങ്ങനെ ഭയങ്കര കാര്യമായിട്ടൊന്നും ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനൊന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ ഫോളോ ചെയ്യാ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിലത്തെ ബഡ്ജറ്റുകളൊക്കെ നമ്മളൊന്ന് എന്താ നോട്ട് ചെയ്ത് വെച്ച് നമുക്ക് എത്ര ചെലവുണ്ട് എത്ര വരവുണ്ട് ഇതൊക്കെ കറക്റ്റ് ഒന്ന് എഴുതി വെച്ച് ഒക്കെ പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ വിചാരിച്ച കുറേയൊക്കെ ചെലവുകൾ നമുക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കാൻ വേണ്ടി പറ്റും. അതായത് നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് ഇനിയിപ്പോൾ സൂപ്പർ മാർക്കറ്റിലോ നമ്മളുടെ ഒരു മാസത്തേക്ക് വേണ്ടുന്ന സാധനം, ഞങ്ങളങ്ങനെ ഒരു മാസത്തേക്ക് ഒന്നിച്ച് സാധനങ്ങൾ മേടിക്കാറില്ല. നമ്മളിപ്പോൾ ഒരു ഒന്നോ രണ്ടോ ആഴ്ചത്തേക്കുള്ള സാധനങ്ങൾ മേടിക്കും. പിന്നെ അത് കഴിഞ്ഞത് തീരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ പോയി മേടിക്കും. അപ്പൊ നമ്മൾ പോകുന്ന സമയത്ത് തന്നെ ഒരു ലിസ്റ്റ് ചെയ്ത് എന്തൊക്കെ സാധനങ്ങൾ മേടിക്കണം എന്നുള്ളൊരു വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോടെ നമ്മൾ പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള ആ ഒരു പർച്ചേസിങ് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അപ്പം പിന്നെ അതുപോലെ നമ്മൾ മേടിച്ചുകൊണ്ട് വരുന്ന ഇപ്പം കടല, പയറ്, പരിപ്പ് അങ്ങനത്തെ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ നമുക്ക് കാണാവുന്ന പോലെ ഒരു ടിന്നിനകത്ത് ഇട്ടിട്ട് വെക്കുക. അതായത് ഒന്നെങ്കിൽ ഒരു എന്താ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ടിന്നുകളിൽ ഇട്ട് വെക്കുക. നമ്മളിതിവിടെ കൊണ്ടുപോയി ഇങ്ങനെ കബോർഡിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ പൊട്ടിക്കാതെയോ അല്ലെങ്കിൽ ഇനിയിപ്പം അങ്ങനെ നമ്മൾ കാണാ നമുക്ക് പുറത്തേക്ക് കാണാത്ത രീതിയിൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ നമ്മൾ എന്നൊക്കെ സാധനങ്ങളാണ് മേടിച്ചതെന്നും എന്തൊക്കെ അവൈലബിൾ ആയിട്ട് ഇപ്പം കിച്ചണിലുണ്ടെന്നും കിച്ചണിലാണെങ്കിലും എല്ലാ സാധനങ്ങളും നമുക്ക് എന്താ ഓർമ്മയൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ സാധനങ്ങളും തീരുന്നത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പൊ ആ തീരുന്ന സാധനങ്ങൾ മാത്രം നോട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേയൊക്കെ ഈ അനാവശ്യമായിട്ട് ഈ സാധനങ്ങൾ മേടിച്ചിട്ട് അത് ഡേറ്റ് കഴിഞ്ഞ് വെറുതെ കളയുന്ന രീതിയിലോട്ട് പോവാതെ മാക്സിമം എല്ലാ സാധനങ്ങളും യൂസ് ചെയ്ത് തന്നെ പോകുന്ന രീതിയിലേക്ക്, ഇനി യൂസ് ചെയ്യാൻ യൂസ് ചെയ്യേയില്ല എന്ന് ഉറപ്പുള്ള സാധനങ്ങളൊന്നും മാക്സിമം മേടിക്കാതിരിക്കുക. അത് നമുക്ക് തന്നെ അറിയാലോ, ചില ചില സാധനങ്ങൾ മേടിച്ചാൽ നമ്മൾ എന്തായാലും അത് യൂസ് ചെയ്യത്തില്ല. പിന്നെ കാണുന്നതിന്റെ ആ ഒരു ഇതിൽ മേടിച്ചിട്ട് കാര്യമില്ലല്ലോ. മാക്സിമം കൺട്രോൾ ചെയ്ത് നമ്മുടെ ക്യാഷ് അധികം പോവാതെ നമുക്ക് ആവശ്യമുള്ളത് മാത്രം മേടിക്കുക. പിന്നെ നമുക്ക് ചില ചില ആഗ്രഹങ്ങൾ വരുന്ന ചില ചില കാര്യങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ ഒന്നെങ്കിൽ പൈസ കുറേശ്ശെ കുറേശ്ശെ ഒരു ഡെയിലി ഒരു നമ്മുടെ ഇൻകം എത്രയാണ്, ഇപ്പൊ ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് ഡെയിലി ഡെയിലി അവനവന്റെ ബെനിഫിറ്റ് എത്രയാന്നുള്ളത് എടുക്കാൻ പറ്റും. ഇപ്പൊ ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഡെയിലി നമുക്ക് അതിനകത്തുനിന്ന് ഒരു അമ്പത് രൂപയോ അല്ലെങ്കിൽ നൂറ് രൂപയോ ഒക്കെ ഡെയിലി നമ്മളൊന്ന് മാറ്റി മാറ്റി വെച്ചിട്ട് അതൊരു എമൗണ്ട് ആകുമ്പോൾ മേടിക്കുക. എന്ന് വെച്ചാൽ പിള്ളേർക്കാണെങ്കിലും ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഭയങ്കര ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ അങ്ങനത്തെ ഒരു സംഭവങ്ങളുമില്ല. നമുക്കറിയാലോ, നമ്മളിതിപ്പം വലിയ വിലയുടെ ഡ്രസ്സ് ഇട്ടാലും ചെറിയ വിലയുടെ ഡ്രസ്സ് ഇട്ടാലും വൃത്തിയുള്ള കാണുമ്പം വലിയ ഈ മോശം എന്ന് പറയാത്ത രീതിയിലുള്ള ഡ്രസ്സുകൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ എല്ലാവരും പുറത്തോട്ട് പോകുന്ന എല്ലാ ആൾക്കാരും നിങ്ങൾ നമ്മളിട്ട ഡ്രസ്സിന്റെ വില ഇത്രയായിരിക്കുമോ ഇത് അങ്ങനെയൊന്നും നോക്കില്ല. അവര് അവരവര് അവരവന്റെ കാര്യം മാത്രമേ ചിന്തിക്കത്തുള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവര് വിചാരിക്കുന്ന വിചാരിച്ചിട്ട് നമ്മൾ ഭയങ്കര വില കൂടിയ ഡ്രസ്സ് ഇട്ടിട്ട് നടക്കുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അവരെ കാണിക്കാൻ വേണ്ടി അവരിത്ര ഇതിട്ടു, എന്നാൽ പിന്നെ ഞാൻ അതിലും നല്ലത് ഇട്ടുകൊണ്ട് നടക്കണം, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ അവരിത് മേടിച്ചു അതുകൊണ്ട് എനിക്കിത് വേണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഈ കമ്പയറിങ് ചെയ്തിട്ട് അതിനു വേണ്ടിയിട്ട് നമ്മളില്ലാത്ത കടം മേടിച്ച് നമ്മൾ പിന്നെ പൈസ ചെലവാക്കുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യമില്ല. ഞാൻ അങ്ങനെയൊന്നും അങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ അയ്യോ ഇതെന്താ ഇങ്ങനെ വിചാരിക്കും. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിനകത്ത് ഈ ഒരു കാര്യത്തിൽ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്. ഞാനൊരു വലിയൊരു രജിസ്റ്ററിൽ എഴുതുന്ന ഒരു കാര്യമാണ്. ഓരോ ദിവസവും ഡെയിലി ഡേറ്റ് ഇട്ടിട്ട് എത്ര രൂപയ്ക്ക് പണിതു, എത്ര രൂപ എക്സ്ട്രാ ചെലവുണ്ട്, ആ ചെലവ് കഴിഞ്ഞിട്ട് എത്ര രൂപ ബാലൻസ് ഉണ്ട് എന്നുള്ളത് എഴുതി വെക്കുന്നത്. ആ ഒരു എഴുതി വെച്ച് ഞങ്ങൾ ഒരു മാസം ഫുള്ള് നോക്കും. ഏറ്റവും ലാസ്റ്റ് എത്തുമ്പം അത് എന്തിന് ചെലവാക്കി എന്ന് വരെ ആ ഒരു കോളത്തിൽ എഴുതും. എന്തിന് ചെലവാക്കി, എന്ത് സാധനം മേടിച്ചിട്ടാണ്. അപ്പം നമ്മൾ നോർമലി അടയ്ക്കുന്ന ലോണ് അല്ലെങ്കിൽ കറണ്ട് ബില്ല് അങ്ങനത്തെയൊക്കെയുള്ള ചെലവ് കൂടാതെ എക്സ്ട്രാ എത്ര എക്സ്പെൻസ് നമുക്ക് വരുന്നുണ്ട്, എവിടെയാണ് നമ്മുടെ ക്യാഷ് കുറച്ച് കൂടുതലായിട്ട് ചെലവായി പോകുന്നത് എന്നുള്ളത് കറക്റ്റ് ട്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെയ്യാത്തവർ കുറേ പേരൊക്കെ ഇതൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഫിനാൻഷ്യൽ പ്ലാനിങ്ങോട് കൂടി തന്നെ പോകുന്നവരായിരിക്കാം. പക്ഷേ അങ്ങനെ ചെയ്യാത്തവർ എങ്ങനെയാണെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഭയങ്കര ഒരു അടിപൊളിയായിട്ടുള്ള സംഭവമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പം നമ്മളെ വീട്ടിലെ ഹസ്ബൻഡും ഇനി മക്കൾ വലുതായ മക്കളാണ്, അവരുടെ ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഹസ്ബൻഡിനോടും കൂടെ കൂടി ഇരുന്ന് രണ്ടുപേരും കൂടെ വേണം, അല്ലെങ്കിൽ ഒന്നിച്ചിരുന്നിട്ട് വേണം ഏതൊക്കെ ചെലവായി എന്നുള്ളത്. അപ്പം ഞങ്ങളിവിടെ രണ്ടുപേരും ഒന്നിച്ച് ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എക്സ്പെൻസ് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്നത് കൊണ്ടും നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പം അങ്ങനെ നോട്ട് ചെയ്ത് വെക്കുക. അപ്പം തന്നെ നമുക്ക് ഏറ്റവും മാസം അവസാനം നമ്മൾ എടുത്ത് നോക്കുമ്പോൾ എത്ര എമൗണ്ട് നമ്മൾ എക്സ്ട്രാ ചെലവായി, അപ്പം അതിനകത്ത് എന്തെങ്കിലും നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതുണ്ടോ, അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് മന്ത് അതനുസരിച്ചിട്ടുള്ള ഒരു മാറ്റം നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മളുടെ ക്യാഷ് പോകുന്നത് ഏത് വഴിക്കാണെന്നുള്ളത് ഒന്ന് അന്വേഷിച്ച് കഴിയുമ്പോൾ തന്നെ കുറേ ആൾക്കാരുടെയൊക്കെ ക്യാഷ് കുറേ പോകുന്ന മീഷോ, ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനത്തെ കുറേ ആപ്പുകൾ നമ്മുടെ ഫോണിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. അപ്പം ആ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന ആപ്പുകൾ നമ്മുടെ ഗ്യാല സോറി ഈ ഒരു നമ്മൾ ഫോൺ ഓൺ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന പോലെ തന്നെയാണ് നമ്മൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ആ ഒരു ഹോം പേജിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചുമ്മാ നോക്കാനാണെങ്കിൽ ഇതിങ്ങനെ ഓരോന്നിലും ഓരോന്നിലും ഇങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കും. എന്നിട്ട് നമ്മൾ നമുക്ക് കാണുമ്പം ഈ കൊതി തോന്നും, നമ്മൾ മേടിക്കും. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഓർക്കുന്നത്, അയ്യോ ഇതെനിക്ക് വേണ്ടാത്തതായിരുന്നല്ലോ, അങ്ങനെ യൂസ് ചെയ്യാതെ വരെ വെച്ചിരിക്കുന്ന ഡ്രസ്സുകളൊക്കെ അല്ലെങ്കിൽ വേറെ സാധനം യൂസ് ചെയ്യാതെ ഒരു ഉപയോഗവും ഇല്ലാതെ കാണുമ്പോൾ ആ ഒരു ഇതിൽ മേടിക്കുന്ന കുറേ പേര് കാണുമല്ലോ. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നമ്മുടെ ലക്ഷ്യം എന്താണ്, നമുക്ക് ഇത്ര ക്യാഷ് ചെലവാക്കാതെ നമ്മളത് ക്യാഷ് ഉണ്ടാക്കി എന്തെങ്കിലും കടം വീട്ടാനാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പൈസ എടുത്ത് നമ്മളിങ്ങനെ മേടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ ആഡ് ടു കാർട്ടിൽ ഇട്ട് വെച്ചിട്ട് നമുക്ക് എപ്പോഴാണോ മേടിക്കേണ്ടത് ഓക്കെ ആയിട്ടുള്ളത് അതനുസരിച്ചിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഓവറായിട്ട് ചെലവാക്കാതെ ഇരിക്കുക. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണോ ആണോ അല്ലയോ എന്നുള്ളത് നമ്മൾ ഒന്ന് ഒന്ന് റീതിങ്ക് ചെയ്ത് നോക്കുക. നമ്മൾ എന്ത് സാധനമാണെങ്കിലും കണ്ടു അപ്പൊ തന്നെ ചാടി മേടിച്ചെന്നുള്ളതല്ല, ഒന്ന് ചിന്തിക്കുക. നമ്മൾ ഞാനൊരു രണ്ട് മൂന്ന് നാല് പ്രാവശ്യം ചിന്തിച്ചിട്ടാണ് എന്ത് സാധനം ആണെങ്കിലും മേടിക്കുള്ളൂ. അത് ആഡ് ടു കാർട്ടിൽ ഇട്ട് വെക്കും. എന്നിട്ട് എന്തെങ്കിലും അത്രയ്ക്ക് യൂസ്ഫുൾ നമുക്ക് അത്രയും എന്താ പൈസ കുറവാണെന്നും കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടിലും അത്ര ഇത് കുറവുണ്ട് എന്നൊക്കെ തോന്നുന്ന അത്രയും ഇതായിട്ടുള്ള സാധനങ്ങൾ മാത്രം അങ്ങനെ മേടിക്കാറുള്ളൂ ഓൺലൈനിൽ നിന്നൊക്കെ ആണെങ്കിലും. പിന്നെ നമ്മൾ മീഷോ, ആമസോണ് എല്ലാ സാധനങ്ങളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ചെയ്ത് മിന്ത്ര എല്ലാം വെക്കുമ്പോൾ നമുക്ക് ഏതാണോ നമുക്ക് ഏതെങ്കിലും ഒന്ന് നമ്മൾ വെക്കുക. എന്നിട്ട് നമ്മൾ എപ്പോഴും കാണുന്നിടത്തല്ലാതെ ഒന്ന് മാറ്റി ആ ഒരു ആപ്പ് കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് നമ്മൾ എപ്പോഴും എപ്പോഴും കാണുന്നിടത്ത് വെക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും അത് തുറന്നു നോക്കി ഇങ്ങനെ പർച്ചേസ് ചെയ്യാനൊക്കെ തോന്നും. അപ്പം വാങ്ങിക്കുകയോ ചെയ്യരുതെന്നൊന്നും അങ്ങനെയൊന്നുമല്ല, നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ മൈൻഡ് ഒന്ന് കൺട്രോൾ ചെയ്ത് നമ്മൾ വാങ്ങിക്കുക. എന്നാലേ നമുക്ക് ക്യാഷ് സേവ് ചെയ്യാനോ ഏൺ ചെയ്യാൻ ഏൺ ചെയ്ത ക്യാഷ് ഓവർ ചെലവാകാതെ ഇരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അതാണല്ലോ നമ്മൾ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് മാത്രം പറയുന്നുള്ളതാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യുക. ഇപ്പൊ ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു ഇതാണ്. അപ്പം ഓരോരുത്തരും ഓരോ രീതിയിൽ ആലോചിച്ച് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമ്മളൊക്കെ ടി വിയിലൊക്കെ ആണെങ്കിലും ഫിലിമൊക്കെ കാണാൻ വേണ്ടിയിട്ട് കുറേ സബ്സ്ക്രിപ് സബ്സ്ക്രിപ്ഷൻസ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവുമായിരിക്കും. ആമസോൺ പ്രൈം അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ. അതിൽ ഒക്കെ സബ്സ്ക്രിപ്ഷൻ ചെയ്ത് വെക്കുമ്പം നമ്മളത് കാണുന്നുണ്ടോ ഇല്ലേ, ഇനി നമ്മൾ ആ സിനിമയൊന്നും നമ്മൾ അതിനകത്തുനിന്ന് കാണുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് മുടക്കി അതിനകത്ത് ഇങ്ങനെ പേയ്മെന്റ് ചെയ്തിട്ട് വെച്ചേക്കാണ്. പിന്നെ ചിലതിലുണ്ടല്ലോ ഓട്ടോമാറ്റിക് ആയിട്ട് ഓട്ടോ പേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മളത് കൊടുത്താലും കൊടുത്തില്ലേലും, അതായത് നമ്മൾ പേയ്മെന്റ് ചെയ്ത് ഓട്ടോമാറ്റിക് ആയിട്ട് പേ ചെയ്യുന്ന രീതിയിലായിരിക്കും അത് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് നമ്മളത് കാണുന്ന പോലും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമ്മളത് ക്യാൻസൽ ചെയ്ത് വിടുക. ഫോണിലൊക്കെ ജസ്റ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുള്ളൂ, അല്ലെങ്കിൽ ചാനൽ അല്ലാതെ ചാനലിൽ കാണുമല്ലോ, അങ്ങനെയൊക്കെ കാണുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയുള്ളതൊക്കെ ഒന്ന് ഒഴിവാക്കുക. അപ്പൊ തന്നെ കുറച്ച് പൈസ, വലിയ പൈസ സേവ് ആവുന്നൊന്നുമല്ല, കുറച്ച് ക്യാഷ് അതിനകത്തൊന്നും പോകാതെ ഇരിക്കും. പിന്നെ അതേപോലെ തന്നെ ക്രെഡിറ്റ് കാർഡൊക്കെ ഉള്ളവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ക്രെഡിറ്റ് കാർഡിന്റെ പേയ്മെന്റ്സ് ഒക്കെ കറക്റ്റായിട്ട് ചെയ്യുന്ന പോലെ, ഇപ്പം ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആവശ്യമില്ലാതെ വാരിക്കോരി ചെലവാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മളെ ഒന്ന് പിടിച്ച്, ഇപ്പം എനിക്ക് ക്രെഡിറ്റ് കാർഡുണ്ട്, ഹസ്ബൻഡിനും ക്രെഡിറ്റ് കാർഡുണ്ട്. അപ്പം എൻ്റെ ക്രെഡിറ്റ് കാർഡിൽ അത്യാവശ്യം ലിമിറ്റ് ഉള്ള ക്രെഡിറ്റ് കാർഡാണ്. ഇപ്പൊ ബിസിനസ്സൊക്കെ കുറേ നാളായിട്ട് ചെയ്ത് ചെയ്ത് അക്കൗണ്ട് ട്രാൻസാക്ഷൻ ഒക്കെ ആയി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ക്രെഡിറ്റ് കാർഡിനുള്ള ഓപ്ഷനൊക്കെ വന്നത്. എനിക്ക് ക്രെഡിറ്റ് കാർഡ് കിട്ടുകയും ചെയ്തു. പക്ഷെ അതിനകത്തുള്ള അതിന്റെ എമൗണ്ടിന്റെ ഒരു കാൽ ശതമാനം പോലും ഞാൻ യൂസ് ചെയ്യാറില്ല. കാരണം നമ്മൾ എപ്പോഴും ക്രെഡിറ്റ് കാർഡിൽ നമുക്ക് എത്ര എത്ര എമൗണ്ട് നമുക്ക് കിട്ടുമോ അത് അത്രയും എടുത്ത് യൂസ് ചെയ്യണം എന്നല്ല പറയാറുള്ളത്. അതിനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് അറിയാവുന്ന ഒരു വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നതിന് മുമ്പ് അതൊക്കെ കണ്ട് എനിക്കത് വേണം എന്ന് തോന്നി വേ ഇല്ലെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ നമുക്കിങ്ങനെ വണ്ടിക്ക് എണ്ണ അടിക്കുക, പിന്നെ ഈ ഇതുപോലെ എന്താണ് ഷോപ്പിങ്ങിന് കാര്യങ്ങൾക്കൊക്കെ, അത് വീട്ടിലേക്കുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്തൊക്കെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ ഒരു നമുക്കൊരു ക്രെഡിറ്റ് കാർഡ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മൾ എന്താ പറയുക, അത് യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു നാൽപ്പത് ദിവസത്തോളം നമുക്ക് ആ ഒരു പൈസ ചില മെല്ലെ മെല്ലെ കുറേശ്ശെ അതിനകത്തോട്ട് അടച്ചു തീർക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പം അങ്ങനെയാണല്ലോ ക്രെഡിറ്റ് കാർഡ് നമുക്കുള്ളത്. ആ പക്ഷെ ആ ഡേറ്റ് നമ്മൾ മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അടയ്ക്കാൻ മറന്നു പോകുകയൊന്നും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവും. നമുക്ക് നമ്മുടെ സിബിൽ സ്കോർ പോവും, വലിയൊരു എമൗണ്ട് പലിശ അടയ്ക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ക്രെഡിറ്റ് കാർഡ് വളരെ സൂക്ഷിച്ച് യൂസ് ചെയ്യുക. ക്രെഡിറ്റ് കാർഡ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനകത്തുനിന്ന് ഫുൾ എമൗണ്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ പെട്ടെന്ന് അങ്ങ് പോകും. അപ്പോൾ പെട്ടെന്ന് ഡ്യൂ ആവും, ലാസ്റ്റ് വലിയൊരു എമൗണ്ട് അതിനകത്തേക്ക് ഒന്നിച്ചടയ്ക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ അത് സൂക്ഷിച്ച് യൂസ് ചെയ്യും. ഇപ്പം എല്ലാവർക്കും ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ക്രെഡിറ്റ് കാർഡ് സൂക്ഷിച്ച് യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. നമുക്കൊരു എമർജൻസി പെട്ടെന്നൊരു എന്തെങ്കിലും ഒരു സംഭവം മേടിക്കേണ്ടി വന്നു, എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഒരു ഇതിന് വന്നു, അപ്പൊ നമ്മൾ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ പൈസയില്ല, അപ്പോൾ കടം മേടിക്കുന്നതിനെക്കാട്ടിലും എത്രയോ ഭേദമാണ് ക്രെഡിറ്റ് കാർഡ്. പക്ഷെ ക്രെഡിറ്റ് കാർഡ് നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. പക്ഷെ ക്രെഡിറ്റ് കാർഡ് കൊണ്ട് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്, കടമായവരുണ്ട്. അപ്പൊ നമ്മളത് സൂക്ഷിച്ച് യൂസ് ചെയ്യുക. ക്രെഡിറ്റ് കാർഡിൽ പൈസ ഒറ്റയടിക്കല്ല ഇട്ട് ക്ലോസ് ചെയ്യുന്നത്. ഞാൻ ഡെയിലി ഇപ്പൊ നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ സെയിലുള്ള ദിവസം, അങ്ങനെയൊക്കെയുള്ള ദിവസം എൻ്റെ ഇൻകം എത്രയാണോ അതിനകത്തുനിന്ന് ഒരു എമൗണ്ട് പൈസ ഞാൻ ക്രെഡിറ്റ് കാർഡിലോട്ട് മാറ്റും. അങ്ങനെ എനിക്ക് കറക്റ്റ് ആയിട്ടുള്ളൊരു കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനാണെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും ഹസ്ബൻഡിനും ക്രെഡിറ്റ് കാർഡുണ്ട്. ഞങ്ങൾ രണ്ടുപേരും അത് എത്ര രൂപയാണോ മാറ്റേണ്ടത് ആ ഒരു നിശ്ചിത എമൗണ്ട് ഡെയിലി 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 മാറ്റി, ബിസിനസ് ഇച്ചിരി കുറവൊക്കെയുള്ള ദിവസങ്ങളാണെങ്കിൽ ക്രെഡിറ്റ് കാർഡിലോട്ടൊന്നും ഒന്നും ഇടത്തില്ല. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഇൻകം സോഴ്സും കൂടെ ഒന്ന് കണ്ടെത്തുക. ഇന്നത്തെ കാലത്ത് എങ്ങനെയൊക്കെ പോയാലും ഒരു വരുമാന മാർഗം, ഒരൊറ്റ ഒരു ഒറ്റ ഒരു മാർഗത്തിലൂടെ മാത്രം നമുക്ക് എല്ലാ കാര്യങ്ങളും എത്തിച്ചുകൊണ്ട് എല്ലാ ഫാമിലിയിലും എനിക്കറിയാം ഒരു എങ്ങനെ പോയാലും ഒരു എൺപത് ശതമാനത്തിന് മേളിലോട്ട് എല്ലാവർക്കും ഒക്കെ എന്തെങ്കിലുമൊക്കെ ലോൺ ഉണ്ടാവും. സാധാരണക്കാരായിട്ടുള്ളവർക്ക് എന്തായാലും കാണും. ജോലിക്ക് പോയി പോകുന്നവരാണെങ്കിൽ പോലും പോയി വന്നിട്ട് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തും കേക്കൊക്കെ ഉണ്ടാക്കിയും അവർക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്ത് എക്സ്ട്രാ സൈഡ് ബിസിനസ് ആയിട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ആർക്കും ഇപ്പം എന്ത് ജോലിയും ചെയ്യാൻ അങ്ങനെ നാണക്കേടും മടിയല്ല. ഇപ്പൊ തട്ടുകട നടത്തിയിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, നല്ല പഠിക്കാൻ പോകുന്ന പിള്ളേര് വരെ തട്ടുകട നടത്തിയും അങ്ങനെയൊക്കെ ജീവിക്കുന്ന, സ്വിഗ്ഗിയൊക്കെ ഓടാൻ പോകുന്നവരുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ പല രീതിയിൽ എക്സ്ട്രാ ഇൻകം ഏൺ ചെയ്ത് പിന്നെ സൈഡ് ബിസിനസ്, പിന്നെ യൂട്യൂബ് ചാനൽസ്, അങ്ങനെയൊക്കെ വ്ളോഗിംഗ് ഒക്കെ ചെയ്തിട്ടും നമുക്കറിയാവുന്ന എന്തൊരു കാര്യമായാലും നമുക്ക് അത് സൈഡായിട്ട് ചെയ്യാം. ഇപ്പൊ ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ ഞാനൊരു സൈഡായിട്ട് എൻ്റെ ബിസിനസ് മെയിനായിട്ട് അവിടെ സേഫ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ഈ ഒരു ചാനലിലെ വീഡിയോസ് ചെയ്യാന്ന് പറയുന്നത് ഒരു എന്തോ ഒരു പ്രത്യേക പാഷൻ ആണെന്ന് ആണ്. സൈഡായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അതായത് മെയിൻ എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും യൂട്യൂബിനെ കാണാൻ വേണ്ടി പറ്റത്തില്ല. കാണുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പൊ കാണുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പം പിന്നെ അല്ലാതെ ഒരു ഒരു മെയിൻ ഒരു ജോബും കൂടെ എല്ലാവർക്കും ഉള്ളത് എപ്പോഴും നല്ലതാണ്. യൂട്യൂബ് എന്ന് പറയുന്നത് എപ്പോ വേണമെങ്കിലും നിൽക്കാം. അപ്പം എപ്പോഴും ഒരു ഇത്, അപ്പൊ അങ്ങനെ കാണുന്ന ഒരു സംഭവമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ യൂട്യൂബിലെ ഇൻകം പ്രതീക്ഷിച്ചിട്ട് അല്ല ഞാനിരിക്കുന്നത്. പക്ഷെ എന്നാലും നമുക്കൊരു സൈഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു യൂട്യൂബിനെയൊക്കെ കാണാൻ പറ്റും എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ പണ്ടൊക്കെ സ്റ്റിച്ചിങ് വീഡിയോസ് ഒക്കെ ഇടുന്ന സമയത്ത് ഞാൻ അത്യാവശ്യം ഏൺ ചെയ്തൊക്കെ ഇരുന്നതാണ്. അപ്പൊ എനിക്കിപ്പം ബിസിനസ് നല്ലോണം റീച്ചായി. അപ്പം ഞാനെന്ന് പറയുന്ന ഒരാൾക്ക് കുഞ്ഞു മക്കളെയൊക്കെ നോക്കിക്കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ അതിനകത്ത് ചെയ്യാറുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ എനിക്ക് എൻ്റെ ഹെൽത്തും കൂടെ നോക്കണമല്ലോ. ഇപ്പൊ തന്നെ ഓൾറെഡി നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് യൂട്യൂബിനും കൂടെ യൂട്യൂബിന് ഒരുപാട് മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്യണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യാത്തത്. എന്നാലും എനിക്ക് എപ്പോഴും വീഡിയോസ് ചെയ്യണം വീഡിയോസ് ചെയ്യണം എന്ന് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളുടെ ഓരോരുത്തരും കമന്റ്സ് കാണാനും ഇത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴൊരു സന്തോഷം, ഓരോരുത്തർ കണ്ടു കഴിയുമ്പോൾ ഇടുന്ന കമന്റ്സ്, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അതേപോലെ നിങ്ങളും ഒന്ന് തുടങ്ങി നോക്കുക. ഏണിങ്സ് കിട്ടുക എന്നുള്ള ആ ഒരു ലെവലിലോട്ട് എത്തുന്നത് ഭയങ്കര ഒത്തിരി കടമ്പ കടന്നിട്ടാണ്. എങ്കിൽ പോലും ചെയ്ത് നോക്കാലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക. പല കാര്യങ്ങളുണ്ട് ഓൺലൈനിലുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ നോക്കിയാൽ കുറേ കാര്യം പഠിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വെറുതെ ഇരിക്കാതിരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്ത് ക്യാഷ് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് കൂടാതെയും കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയുന്നത് അല്ലെങ്കിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള നിങ്ങൾ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പം കുറേ പേർക്കൊക്കെ യൂസ്ഫുൾ ആവുമല്ലോ. അപ്പം എനിക്ക് ഏകദേശം അറിയാവുന്ന എനിക്ക് ഓർമ്മയിൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. കുറേ പേർക്കൊക്കെ യൂസ്ഫുൾ ആകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.